സ്നേഹപ്രകടനം കൊണ്ട് മൂടുക. ഭാര്യയെ സ്നേഹപ്രകടനം കൊണ്ട് മൂടുക. ഭാര്യ അത്ഭുതപ്പെടണം, ഇതെന്തോ ഒരു സ്നേഹമാണ്, എന്തൊരു സ്നേഹമാണിത്, അത്ഭുതപ്പെടണം. സീരിയല് കണ്ടിട്ട് അത്ഭുതപ്പെട്ടാ പോരാ, അവളെ എന്നാലും ഇത്രയും അവൻ സ്നേഹിക്കണമോ, ദുഷ്ടത്തി എന്റെ മാനസപുത്രി, ഇത്രയധികം സ്നേഹിക്കണമോ? സ്നേഹപ്രകടനം കണ്ട് അത്ഭുതപ്പെടണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെയാണ് ഭാര്യമാരെ സ്നേഹിക്കേണ്ടത്. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ പോയപ്പോ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, അലിയാര് തങ്ങളെ, കൊതി തീർന്നില്ല, നിങ്ങളുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നില്ല. എന്തോരു സ്നേഹമാ നിങ്ങൾ തരുന്നത്, എന്തോരിഷ്ടമാ നിങ്ങൾ തരുന്നത്, നിങ്ങളുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, തേമ്പാമൂട് ഒൻപത് ലക്ഷം രൂപ പ്രസവത്തിന് ആവശ്യപ്പെട്ട ഒരു പെൺകുട്ടി തന്റെ ഭർത്താവിന്റെ കാല് പിടിച്ചിട്ടാ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ടവരെ, എവിടെയെങ്കിലും പോയി എന്തെല്ലാം വിൽക്കാനുണ്ടോ അത് മുഴുവനും വിറ്റുപറക്കിയിട്ട് എന്റെ ഈ ഓപ്പറേഷൻ ഒന്ന് നടത്തിത്തരോ. നിങ്ങളുടെ സ്നേഹം കിട്ടിയിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല, നിങ്ങളുടെ സാമീപ്യത്തിൽ ജീവിച്ചിട്ട് എന്റെ ആഗ്രഹം തീർന്നിട്ടില്ല. ഒൻപത് ലക്ഷം രൂപ ഒരു പ്രസവത്തിന് ആവശ്യപ്പെട്ട പെണ്ണ്, ആ പ്രസവത്തിലൂടെ നീ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ഭർത്താവിനോട് പറഞ്ഞു, ജീവിക്കാനുള്ള കൊതി എന്തിനെന്നറിയോ? നിങ്ങളെ സ്നേഹം കാണുമ്പോഴാ. നിങ്ങളല്ലാതെ ഒരു ഭർത്താവിനും എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഭാര്യ പറയണം ചെറുപ്പക്കാരാ, അങ്ങനെ ഭാര്യ പറയണം ഭർത്താക്കന്മാരെ. അതിനുവേണ്ടി ഒരു സ്നേഹം നിങ്ങൾക്ക് കൊടുത്തുകൂടെ? അങ്ങനെ ഒരു സ്നേഹം കൊടുക്കാൻ നിങ്ങളുടെ മസിൽ പവർ ഒന്ന് വിട്ടുകൂടെ? ആ മനസ്സിനെ ഒന്ന് തുറന്നുകൂടെ? അള്ളാഹുവിന്റെ റസൂല് സ്നേഹം പ്രകടിപ്പിക്കുന്നയാളാ. കാന യുസ്കുസറു തഖ്ബീൽ.
പ്രവാചകൻ ഭാര്യമാരെ ഒരുപാട് ചുംബിക്കുമായിരുന്നു അത്രേ. ചുംബനം മറന്നുപോകും എന്റെ പ്രിയപ്പെട്ട സഹോദരൻ,
ചുംബനം മറന്നുപോകും. ഒരായിരം പ്രാവശ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും ഭാര്യയുടെ മുഖകമലത്തിലേക്ക് ചുണ്ടമർത്തിയിട്ട് സ്നേഹത്തിന്റെ ഒരു ചുടിയുംബരം കൊടുക്കാൻ മറന്നുപോയ ഭർത്താക്കന്മാരുണ്ടല്ലോ
എന്റെ മുന്നിൽ ഉണ്ടല്ലോ. എന്തുകൊണ്ടാ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ചുംബനം അത് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ മക്കളെ മാത്രമുള്ളതല്ല, മക്കൾക്ക് മാത്രമുള്ളതല്ല, ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിന്റെ ആഴം ആ ചുംബനത്തിലാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന.
നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണല്ലോ. നിങ്ങൾ ഇവരുടെ വസ്ത്രമാണ്, ഇവർ നിങ്ങളുടെ വസ്ത്രമാണ്. വസ്ത്രമല്ലേ നമ്മുടെ ന്യൂനതകൾ അറിയുന്നത്? വസ്ത്രമല്ലേ നമ്മുടെ അപാകതകൾ മറയ്ക്കുന്നത്? ആ വസ്ത്രമാണ് നിങ്ങൾ. ഭർത്താവിന്റെ വസ്ത്രം ഭാര്യയും ഭാര്യയുടെ വസ്ത്രം ഭർത്താവുമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഏഴ് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഏഴ് മനോഹരമായ കാര്യങ്ങളാണ് ഭർത്താവ് ചിന്തിച്ചിരിക്കേണ്ടുന്ന, ഭർത്താവ് ചെയ്യേണ്ടുന്ന ഏഴ് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്റെ സഹോദരങ്ങളത് മനസ്സിലാക്കണം. എന്നിട്ടൊരു ഉത്തമ ഭർത്താവാകാൻ, ഒരാൺകുട്ടിയാകാൻ, ഒരാണത്വമുള്ളവനാകാൻ, ഒരു റജൂലിയത്ത് നിലനിർത്തുന്ന ഇസ്സത്തുള്ളവനാകാൻ, നിന്റെ ഭാര്യ ഒരിക്കലും നിന്നെ കളിയാക്കാതിരിക്കാൻ, നിന്റെ ഭാര്യ ഒരിക്കലും നിന്നെ മുഖത്ത് നോക്കി തെറി വിളിക്കാതിരിക്കാൻ, സന്തോഷത്തോടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരച്ചു കാണിച്ചു തന്ന ആ മാതൃക മുറുകെ പിടിച്ചോ. അള്ളാഹു അതിന് നമുക്ക് ഭാഗ്യം തരട്ടെ. അതേപോലെ ഞാൻ പറഞ്ഞു വരികയാണ്, എന്തും പരസ്പരം സഹിക്കാനുള്ള, ക്ഷമിക്കാനുള്ള, ഒത്തൊരുമയോടെ പോകാനുള്ള, നരകത്തിൽ നിന്ന് നിന്റെ ഭാര്യമാരെ രക്ഷപ്പെടുത്താനുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടാവുക. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് നീ മാത്രം രക്ഷപ്പെട്ടാൽ മതിയെന്നല്ല. ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറാ. നീ നിന്റെ ശരീരത്തെയും നിന്റെ കുടുംബത്തിന്റെ, നിന്റെ ഭാര്യമാരുടെ, നിന്റെ മക്കളുടെ ശരീരത്തെയും നരകത്തിൽ നിന്ന് സൂക്ഷിക്കണേ. ഹബീബ് നബി മുഹമ്മദ് വിശുദ്ധ ഖുർആൻ ഖാലല്ലാഹു അസ്സ വജൽ, അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, നീ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നീ മാത്രം വളർന്നാ പോരാ, നീ മാത്രം ഉയർന്നാൽ പോരാ, നിന്റെ കൂടെ നിന്റെ പ്രിയതമയും വേണം.